kochi യിൽ നടിയെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ച കേസിൽ ഗൂഢാലോചന കുറ്റത്തിന് അറസ്റ്റിലായ നടൻ ദിലീപിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. പ്രഥമദൃഷ്ട്യാൽ ദിലീപിനെതിരെ തെളിവുകളുണ്ടെന്ന് കോടതി കണ്ടെത്തി. അന്വേഷണം പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ജാമ്യം നൽകാൻ കഴിയില്ലെന്നും കോടതി. ക്രൂരമായ കുറ്റകൃത്യമാണ് നടന്നതെന്നും കോടതി. ടവർ ലൊക്കേഷനടക്കം കൃത്യമായ തെളിവുകൾ ഉണ്ടെന്നും നിർണായക തെളിവായ മൊബൈൽ ഫോൺ കണ്ടെത്തണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ജാമ്യം തള്ളിയ വാർത്തയോട് നടിയും ദിലീപിന്റെ മുൻ ഭാര്യയുമായ മഞ്ജുവിന്റെ പ്രതികരണം ഇങ്ങനെ: അന്വേഷണം നേരായ ദിശയിലാണ് പോകുന്നതെന്ന് വിശ്വസിക്കുന്നു. സത്യം പുറത്തുവരുന്നതിനായി എല്ലാ മലയാളികളെയും പോലെ താനും കാത്തിരിക്കുകയാണെന്നും മഞ്ജു പ്രതികരിച്ചു.
ഒരിക്കലും വളരെ യാദൃശ്ചികമായിട്ട് നടന്നൊരു കാര്യമാണ് എന്ന് ആർക്കും തോന്നുന്നില്ല. ഇത് വളരെ പ്ലാൻഡ് ആയിട്ട് നടന്നൊരു കുറ്റകൃത്യം തന്നെയാണ്. അത് തന്നെയാണ് ഞാനും നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയത്. അല്ലേ, അത് മുഖ്യപ്രതിയെ പിടിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അതിന് കേരള പോലീസിന് ഞാൻ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇതിൽ കൂടുതൽ അന്വേഷണം നടന്ന് എല്ലാ സത്യങ്ങളും പുറത്തു വരും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഞങ്ങളും നിങ്ങളെപ്പോലെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.